ബ്രൈറ്റ് അക്കാദമി സംഘടിപ്പിച്ച ഒരു പരിപാടിയിലാണ് ഇന്ന് നമ്മളെല്ലാവരും നിലകൊള്ളുന്നത്. അതിൽ ഒരു ഭാഗമാവാനും അതുപോലെ തന്നെ അതിനെക്കുറിച്ച് നിങ്ങളുമായി രണ്ടു വാക്ക് സംസാരിക്കാനും അതുപോലെ നിങ്ങളെ കാണാൻ പറ്റിയതിലും വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ വിഷയം കുട്ടികളിലെ ആരോഗ്യം എന്ന മാനസികാരോഗ്യം എന്ന വിഷയത്തെക്കുറിച്ച് ആണ്. ഇവിടെ പലരും സംസാരിച്ചു. നമുക്കറിയാം, നമ്മുടെ നാടിന് ഇനി വളർന്നു വരുന്ന തലമുറ നമ്മൾ കൈമാറി കൊടുക്കേണ്ട അവരാണ് കുട്ടികൾ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആ കുട്ടികളെ നമ്മൾ ബഹുമാനിക്കുകയും അവരുടെ കഴിവിനെ പ്രോത്സാഹിപ്പിക്കുകയും അവരുടെ കഴിവിനെ കണ്ടെത്തിക്കൊണ്ട് അതിന് വേണ്ട സാഹചര്യങ്ങൾ ഒരുക്കി കൊടുത്തുകൊണ്ട് അവരെ ചേർത്ത് പിടിക്കുകയും വേണമെന്നുള്ളതാണ് ഈ വേളയിൽ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. ഒരു പൂന്തോട്ടത്തിലെ പൂക്കൾ എന്താണോ അതാണ് കുട്ടികൾ എന്നുള്ളത്. അവരെ സംരക്ഷിക്കുന്നത് പോലെ, ആ പൂക്കളെ സംരക്ഷിക്കുന്നത് പോലെ തന്നെയാണ് നമ്മുടെ കുട്ടികളെയും നമ്മൾ സംരക്ഷിക്കേണ്ടതുണ്ട്. ഇപ്പോൾ അടുത്ത കാലത്തായി പല കുട്ടികളും, ചെറിയ കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്ന അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. നമുക്ക് വാർത്താ മാധ്യമത്തിലൂടെയും മറ്റും നമുക്കറിയാൻ സാധിക്കുന്നു. അവർക്ക് മാർക്ക് കുറഞ്ഞതിൻ്റെ പേരിൽ അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും ഒരു പോരായ്മയെക്കുറിച്ച് ആ കുട്ടികളോട് വളരെ ദേഷ്യത്തിൽ അല്ലെങ്കിൽ അവരുടെ മാനസിക ആരോഗ്യത്തിന് കോട്ടം സംഭവിക്കുന്ന വിധത്തിലുള്ള സംസാരവും അതെല്ലാം അവരിലേക്ക് ചെല്ലുന്ന സാഹചര്യത്തിൽ ആ കുട്ടികൾക്ക് അതൊന്നും സഹിക്കാനോ അത് അത് കേൾക്കാനുള്ള ഒരു മനസ്ഥിതിയോ അല്ലാത്തത് കാരണം ആ കുട്ടികൾ ആത്മഹത്യയിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യമാണ് ഇന്നത്തെ കാലഘട്ടത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു കുട്ടിക്ക് മാർക്ക് കുറഞ്ഞതിൻ്റെ പേരിൽ ആ കുട്ടിയെ നമ്മൾ ചേർത്ത് പിടിക്കുകയാണ് വേണ്ടത്. ആ കുട്ടിക്ക് എത്ര മാർക്കാണോ നമുക്ക് കിട്ടിയത് എന്നുണ്ടെങ്കിലും, ചെറിയ ഒരു സംഖ്യ ആണെങ്കിലും കൂടി നിനക്കത് കിട്ടിയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ആ കുട്ടിയെ ആശ്വസിപ്പിക്കുകയും ആ കുട്ടിയെ ചേർത്ത് പിടിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. മറ്റുള്ള കുട്ടികളുമായി നമ്മുടെ കുട്ടിയെ താരതമ്യം ചെയ്യാതെ എന്തുകൊണ്ട് നീ ആ അത്ര മാർക്ക് വാങ്ങിയില്ല എന്ന് ആ കുട്ടിയെ മറ്റുള്ള കുട്ടികളുടെ ഇടയിൽ നിന്ന് ചീത്ത പറയാതെ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ അവരെ ചേർത്ത് പിടിക്കണമെന്നുള്ളത് ആണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്കരിക്കുന്ന ഒരു സന്ദർഭത്തിൽ കുട്ടികൾ, കുടുംബത്തിലെ കുട്ടി തോളിൽ സുജൂദിലേക്ക് പോയ സമയത്ത് തോളിൽ കളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആ കുട്ടി ആ തോളിൽ നിന്നും ഇറങ്ങുന്നത് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുജൂദിൽ കിടന്നു എന്നുള്ളതാണ്. അത്രയും കുട്ടികളെ ബഹുമാനിച്ചിരുന്നു എന്നുള്ളതാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് ചെറിയ കുട്ടികൾ ഒരുപക്ഷെ വീട്ടിൽ നമ്മൾ എന്തെങ്കിലും ചെറിയ ഒരു അബദ്ധം അവർ കാണിക്കുന്ന സാഹചര്യത്തിൽ തന്നെ നമ്മൾ അവരെ ചീത്ത പറയുകയും അടിക്കുകയും മറ്റുള്ളവരുടെ ഇടയിൽ വെച്ച് അവരെ വേദനിപ്പിക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇതൊക്കെ കുട്ടികളുടെ മാനസിക ആരോഗ്യത്തെ ബാധിക്കും. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ദുഷിച്ച ഒരു പ്രവൃത്തിയിൽ നിന്നൊക്കെ നമ്മൾ മാറി നിൽക്കേണ്ടതുണ്ട്. കുട്ടികളുടെ കുട്ടികളെ ചേർത്ത് പിടിക്കുകയും അവരുടെ കഴിവുകളെ കണ്ടെത്തി അവർക്ക് ഓരോ കുട്ടികൾക്കും വ്യത്യസ്ത കഴിവുകളാണ് ഉള്ളത്. അത് നമ്മൾ കുട്ടികളെന്നല്ല, വലിയൊരു വ്യക്തിയെ എടുത്തു വെച്ച നോക്കുകയാണെങ്കിലും എനിക്കുള്ള ഒരു കഴിവല്ല മറ്റുള്ള ആളുകൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ ആ കുട്ടികളുടെ കുട്ടിയുടെ കഴിവിനെ കണ്ടെത്തി, ആ കുട്ടിയുടെ ആഗ്രഹത്തെ കണ്ടെത്തിക്കൊണ്ട് അതിന് പ്രോത്സാഹനം നൽകിക്കൊണ്ട് ആ കുട്ടിയുടെ മാനസികവും ശാരീരികവുമായ വളർച്ചയിൽ നമ്മളൊരു സപ്പോർട്ട് കൊടുത്തുകൊണ്ട് നമ്മളുടെ വരും തലമുറക്ക്, അതുപോലെ തന്നെ നമ്മുടെ നാടിനൊക്കെ ഭാവിയിൽ ഉപകാരപ്രദമായ മക്കളാക്കി മാറ്റുക എന്നുള്ളത് എൻ്റെയും നിങ്ങളെയും എല്ലാം കടമയാണ് എന്നുള്ളതാണ് എനിക്ക് ഈ വേളയിൽ നിങ്ങളോട് പറയാനുള്ളത്. കൂടുതലൊന്നും ഞാൻ ഇനി സംസാരിക്കുന്നില്ല. എൻ്റെ വാക്കുകൾ കേട്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.